മിന്ന. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ അൽഹംദുലില്ലാ സുഖത്തിലുണ്ട്. അപ്പോൾ ദാ രാവിലെ വന്നിട്ട് നമ്മ നല്ല സ്ട്രോങ്ങിലൊരു ചായ അല്ല, കോഫിയാണ് ഉണ്ടാക്കിയത് ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മിതാദൂക്ക് തൻ മാപ്പിളക്കെല്ലാം കോഫി ഉണ്ടാക്കി. മിന്നുക്ക് കോഫി വേണ്ട, ഹോർലിക്സ് പോയിട്ട് അങ്ങനെ ഓക്ക് ഹോർലിക്സെല്ലാം കൊടുത്തിട്ട് ഓള് പൊതുപരീക്ഷ എഴുതാൻ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം മക്കൾക്കെല്ലാം പൊതുപരീക്ഷ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ എന്ത് കഥ? ഒരു 2 ദിവസം ഉണ്ടായിന്, ഒരു രണ്ട് മൂന്ന് എല്ലാം ഒന്നിച്ചിട്ട് തന്നെയല്ലേ പൊതുപരീക്ഷ, 2 ദിവസം തന്നെയല്ലേ ഉണ്ടാകുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇനി നമ്മ കുറച്ച് എന്താ കൊട്ടലപ്പുറത്തെല്ലാം നടന്നിട്ട് എല്ലാം വന്നിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ കയറീന്. ഏകദേശം ഒരു 8:30 മണി 9 മണിയാകുമ്പോൾ വന്നിന്. 9:30 ആകുമ്പോൾ വാൻ വരുന്നത്. അപ്പോൾ രാത്രി ഞാൻ ഇഡ്ഡലിക്കാഞ്ഞ് അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് വേഗം വരണ്ട എന്നിട്ട് ഞാൻ ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ വന്ന് 9 മണിക്ക് കിച്ചണിൽ കയറീന്. പക്ഷെ കുറച്ച് ലേറ്റായി പോയി. ലാസ്റ്റ് ആകുമ്പോക്കില്ലേ വാനെല്ലാം വന്നിട്ട് ഓർന്നിട്ട് പട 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 ചടപട ചടപടേന്നായതാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും പിന്നെ ചട്നിയും പിന്നെ ചിക്കൻ കറിയും ഉണ്ടായിന്. രാത്രിക്കത്തെ ചിക്കൻ കറിയും ചൂടാക്കുക, പിന്നെ ചട്നി ഉണ്ടാക്കുക എന്നുള്ള വെച്ചിട്ടുള്ള പ്ലാനിങ്ങിൽ വന്നിന് കിച്ചണിലേക്ക്. അപ്പോൾ ഞാൻ ഇന്നില്ലേ ഒരു ഫ്ലോപ്പായ റെസിപ്പി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അത് പക്ഷേ ഓരോരാൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. നമ്മൾ ഈ പൈനാപ്പിളില്ലേ, പൈനാപ്പിൾ വെച്ചിട്ട് ഭയങ്കരത്തിൽ ട്രെൻഡിങ്ങിൽ ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമില്ലേ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്ത് ഏതെന്നല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സംഭവം എന്തെന്ന് പൈനാപ്പിളിന്റെ. അതിന് മുമ്പ് നമുക്ക് ഇഡ്ഡലിയും ചട്നിയെല്ലാം ആക്കിയിട്ട് പിള്ളേരെ സ്കൂളിൽ വിടാം. അപ്പോൾ മിതാദിന് ഇപ്പോൾ സ്റ്റഡി ലീവ് ആയതുകൊണ്ടില്ലേ, മിതാദിന് ലീവായിന്, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി കിച്ചണിൽ കയറിയത്. അവനില്ലാങ്കിൽ 8 മണി 8:30 മണിയാകുമ്പോൾ അവന് പോയിട്ടാണോ. ഇതിപ്പോൾ ഓനില്ലാത്തതുകൊണ്ട് ഇവർക്ക് 9:30 9:45 ആകുമ്പോൾ വാന് വരുന്നത്. പിന്നെ നിങ്ങളെ വിശേഷങ്ങളെല്ലാം എന്ത് പറയും? നിങ്ങൾ ചായ കുടിച്ചാൽ, മക്കളെല്ലാം സ്കൂളിൽ വിട്ടാൽ, എന്ത് കഥയെല്ലാം എല്ലായിട്ടും ഇപ്പോൾ നോമ്പായിക്കൊണ്ട് വന്നല്ലേ. എത്ര പെട്ടെന്നൊരു കൊല്ലമായാലേ. കഴിഞ്ഞ ഒരു നോമ്പ് മിഞ്ഞാന്ന് പോലെ ഉണ്ട്. മാഷാ അല്ലാ, ഈ നോമ്പാകുമ്പോൾക്ക് മഹദിന് 2 വയസ്സായി. മിഞ്ഞാന്ന് പോലെ ഉണ്ട്. ഡെലിവറി ആയതും ഹോസ്പിറ്റലിൽ പോയി അങ്ങനത്തെ എല്ലാ സംഭവമെല്ലാം ഇരിക്കുമ്പോൾക്ക് 2 വയസ്സായതെന്നില്ലെങ്കിൽ വിശ്വസിക്കാനായിരുന്നില്ല. ഇപ്പോൾ കൊല്ലങ്ങൾ പോകുന്നതല്ലേ, മാസം പോലെ അല്ല, എന്ത് മാസം പോലെയാണ് കൊല്ലങ്ങൾ പോകുന്നത്. ഒരു വെള്ളിയാഴ്ച ആയിട്ട് പിന്നെ ഒരു വെള്ളിയാഴ്ച ആകുമ്പോൾ എത്ര പെട്ടെന്നല്ലേ. ഇപ്പോൾ ഈ ഓരോ നാട്ടിൽ വന്നിട്ട് തന്നെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസമായിട്ട് ഒരു ഒന്നര മാസം ആവാനായി. എത്ര പെട്ടെന്നായി പോയി ടൈമും നാളും ഇതെല്ലാം പോകുന്നത് ഇപ്പം അറിയുന്നില്ല അല്ലേ. അങ്ങനെ നമ്മളെ വയസ്സുമല്ലേ പോകുന്നത് അല്ലേ. അത് ഇരിക്കുമ്പോൾ പേടിയാണ്.
അപ്പോൾ നിങ്ങളെ നോമ്പിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ? മറ്റന്ന് ബറാത്തും ആയില്ലേ? അപ്പോൾ ഞാൻ ബറാത്തിന് വലിയ വലിയ ഇങ്ങനെ ക്ലീൻ ആക്കുന്നില്ല. ഇന്നലെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഓർ വരുമ്പോൾക്ക് പെയിന്റ് ആക്കിയതും കേട്ടനിട്ടത് അങ്ങനത്തെ എല്ലാം സംഭവം ആയതുകൊണ്ട് ക്ലീൻ അങ്ങനത്തെ എല്ലാം ഉണ്ട് ക്ലീനായിട്ട്. പിന്നെ ഒന്ന് അടിച്ച് കൊട്ടിയിട്ട് അടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് തുടച്ചെങ്കിൽ മതി. അങ്ങനെ വിചാരിക്കുന്നു. ഇന്നലെ ഇന്ന് നല്ല ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ പോലും വരുത്തും, പിന്നെ നമ്മളെ ഇടയിലുള്ള ഓർഡറും അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട് ഒരു ബിസി തന്നെ. ഒരു ഫ്രീ ടൈം ഇപ്പോൾ കിട്ടുന്നേ ഇല്ല. ഒന്ന് ഫ്രീ ആണെങ്കിൽ ഒന്ന് എല്ലാം ഒന്ന് സെറ്റായിട്ടാണ് കുറച്ച് ഫ്രീ ആണോ അങ്ങനെ. അപ്പോൾ ഇതാ ഓരോരോ ബാച്ചായിട്ട് ഞാൻ ഇഡ്ഡലി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു സൈക്കിളിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട് അതിനൊരാൾ. അത് 5000 റുപ്യ സൈക്കിളിന്. പിന്നെ ലേഡി പെണ്ണ് കുഞ്ഞുങ്ങളതിന്റെ സൈക്കിള് നല്ല ഉണ്ടായിന്, പിങ്ക് കളറെല്ലായിട്ട്. അങ്ങനെ പിന്നെന്താ ചോദിച്ചത്, കുറേ റെസിപ്പിയും സംഭവങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. കടലക്കറീന്റെ റെസിപ്പി കാണിക്കും, മന്തി കാണിക്കും, അത് ഇതെല്ലാം. മന്തി, കടലക്കറി, മറ്റേ നെയ്യപ്പത്തിന്റെ അതെല്ലാം ഞാൻ കുറേ വട്ടം വീഡിയോസിൽ കാണിച്ചിനവേ. നിങ്ങൾ എന്റെ മുമ്പത്തെ വീഡിയോസെല്ലാം ഒന്ന് ചെക്കാക്കി നിങ്ങൾക്ക് കാണും. ഓക്കെ, അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഞാനിത് ഈ പൈനാപ്പിൾ ഇടുന്നില്ല. ഇത് കൊടുന്നിട്ടില്ലേ 3-4 ദിവസമായി ആ ഒരു റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിൽ കാണുമ്പോൾ പിള്ളേർ ഉമ്മ ഉപ്പിലിട്ട് കട്ടാ കട്ടാ ഉപ്പിലിട്ട് കട്ടാ കട്ടാന്ന് ചോദിക്കുന്നുണ്ടേ. ഞാൻ ലായിട്ട് റെസിപ്പി കാണിക്കാൻ കൊടുന്നിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ടില്ലേ. ഇന്നെന്താ രാവിലെ കയ്യോറ ടിഫിനിലേക്ക് ആയിട്ട് ഞാൻ രാവിലെ തന്നെ എന്റെ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ഇത് റീൽസിലെല്ലാം കുറേ കണ്ടിട്ടുണ്ടായിന്, പൈനാപ്പിൾ കട്ടാക്കിയിട്ട് അതിലേക്കില്ലേ ഉപ്പും സുർക്കയും ഇട്ടിട്ട് മിക്സ് ആക്കുന്നത്, മുളക് പൊടി ഇട്ടിട്ട് എന്നിട്ടായിട്ട് നമ്മൾ ഫ്രൈ പാനിലൊന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുക്കുന്നത് സംഭവം അതാണ് അറിയാം. അപ്പോൾ ഞാൻ ഈ പൈനാപ്പിൾ കട്ടാക്കി നോക്കുമ്പോൾ രണ്ട് സൈഡും മൂന്ന് സൈഡും പൊട്ടായിട്ട് തന്നെ കാണുന്നു. ഫുൾ കട്ടാക്കി കട്ടാക്കി കട്ടാക്കിയിട്ടില്ലേ ഇനി നേരെ പകുതിയും കളഞ്ഞതാണെന്നറിയാം. പൈനാപ്പിൾ കുറച്ച് പൊട്ടായിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാനൊരു എന്തോ പോലെ ആന്നില്ലേ. പിന്നെ അതിന്റെ കടയും കൊടിയും സൈഡും എല്ലാം കട്ടാക്കി കട്ടാക്കിയിട്ട് ഇത് ഇത്ര കിട്ടിയപ്പോൾ. അപ്പോൾ ഇപ്പം നേരെ റെസിപ്പി കാണിക്കാനോ ഒരു നമുക്ക് വിചാരിച്ച പോലെ ഒന്നും ചെയ്യാനൊന്നും കഴിയുന്നില്ല. നമ്മൾ മാപ്പിളമാരെല്ലാം വന്നിട്ടാകുമ്പോൾ ഒരു ബിസി ആണെന്നതെല്ലാം ഒരു വക എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ. ഓരോന്നാക്കുന്നത് നമ്മളിതാ ബുദ്ധിമുട്ടാക്കുന്ന അങ്ങനെയൊന്നുമല്ല. പക്ഷെ പോന്നിയും വരുന്നിയും ഒരു പണിയെല്ലാം ഒരു വേറെ എക്സ്ട്രാ ഒരു ടൈം തയ്യാത്ത പോലെ ആണ് നമുക്കല്ലേ. അങ്ങനെയാണ്. അപ്പം ഇപ്പം തന്നെ ഓരോ ഫ്രണ്ടിന്റെ ഒരേ റൂമിലാണ് വേറെ എല്ലാം ഒന്നിച്ചിട്ടുള്ളവന്റെ മംഗലോ നാളെ. അപ്പോൾ ഇന്ന് മൈലാഞ്ചിക്കല്ല പോകുന്നത്, അങ്ങനത്തെ എല്ലാ പണിയുണ്ട്. അപ്പോൾ മംഗലം മൈലാഞ്ചിക്ക് എല്ലാത്തിനും പോകാനുണ്ട്. പോയിട്ട് പാടി അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമോ എപ്പോഴും ഈ പറഞ്ഞ തന്നെ പറയുന്നത് ഇപ്പോൾ വേറെ പണിയില്ല എന്നല്ലോ. പക്ഷെ നമുക്കങ്ങനല്ല, നമ്മ ഈ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ട് അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, അതെല്ലാവരും നോക്കുന്നത്, നോക്കാൻ നല്ല ഉണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ നമുക്കൊരു എന്ത് ഭയങ്കര സന്തോഷമല്ലേ. ആ നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള റിസൾട്ട് ഉണ്ട് എന്നല്ല ചെല്ലിട്ട് നമുക്ക് അങ്ങനെ ഒരു മനസ്സിൽ കാണുന്നില്ലേ. അതാണ് ഞാൻ അധികം പറയുന്നത് പറഞ്ഞാൽ. പക്ഷേ അത് കുറേ ആളുണ്ട് നമ്മളെ വീഡിയോസ് കാണുന്നതും, കുറേ ആൾ പിന്നെയും പിന്നെയും സെൻഡാക്കിയിട്ടുണ്ട്, നോക്കലുണ്ട്, നിന്റെ വീഡിയോസ് നോക്കിയിട്ട് ഞാൻ റെസിപ്പി ആക്കലുണ്ട്, എളുപ്പത്തിന്റെ റെസിപ്പി പോലാന്ന്, നമ്മളെ നാടന് പോലെ അങ്ങനെയല്ലോ പറയലുണ്ട് ഞാൻ. പക്ഷേ അതെല്ലാം കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
നീ സെയിലാക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഫുഡ് സെയിലാക്കാൻ കുറേ ആൾ പറയുന്നുണ്ടായിന്. ഫുഡ്, ഡ്രസ്സ്, സ്നാക്സ്, അച്ചാർ, അങ്ങനെ ഓരോരാൾക്ക് അറിയുന്ന പണി വെച്ചിട്ട് ചെയ്യലുണ്ട്. അങ്ങനെ ആയിട്ട് മുമ്പെല്ലാം ഇങ്ങനെ പെണ്ണുങ്ങ പണിയെടുക്കുന്നത് അങ്ങനെ വലിയൊരു നാണക്കേടാണ്. പെണ്ണുങ്ങ പണിയെടുക്കുന്നത് എന്ത് അങ്ങനെ ഇങ്ങനെ എന്നിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആ ഒരു ചിന്ത തന്നെ എന്ത് ആ ഒരു ചിന്തയെ മാറി. ഇപ്പം എങ്ങനത്തെ ആൾക്കാരും പണിയെടുക്കുന്നത് തന്നെ ടൈം പാസ് ആവാൻ ഒരു പെണ്ണുങ്ങൾക്ക് ഒരു പുരയിൽ വെറുതെ ഇരിക്കുമ്പോൾ ഈ ഫോണും ടിവിയും അങ്ങനെ എല്ലാം ആയിട്ട് നിൽക്കുന്നല്ലേ. അപ്പം എന്തെങ്കിലും ഒരു ജോബ് ഉണ്ടെങ്കിൽ നല്ലത്. എന്ത് പണിയും പുരന്റെ ഉള്ളിലുള്ള പെണ്ണുങ്ങൾ എടുക്കുന്നത് തന്നെയാണ്. പിന്നെ ഇപ്പം നോക്കിയാൽ നമ്മ ഒരു വൈകുന്നേരം ഒന്നും ഇപ്പോൾ ടൗണിലെല്ലാം ഒന്ന് പോയെങ്കിൽ എത്ര പെണ്ണ് പിള്ളേർ ഓരോരോ പണി കഴിഞ്ഞിട്ട് വരുന്നുണ്ടെന്ന് അറിയോ. ഇപ്പോൾ ആണുങ്ങളെ പോലെ തന്നെയാണ് പെണ്ണുങ്ങൾക്ക്. എന്തെങ്കിലും ജോബില്ലേ ജോബില്ലേ പുരയിൽ തന്നെയാണ് നമ്മൾ ആണുങ്ങളെ പോലെ തന്നെ ആയിനിപ്പോൾ. അപ്പോൾ അത് നല്ലതാണ്. ഇപ്പോൾ ഒരു ആണുങ്ങളെ തന്നെ ആശ്രയിച്ചിട്ട് ഇനിയത്തെ കാലത്ത് അങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയേയില്ല. എന്തെങ്കിലും കുറേ ചിലവ് കൂടിക്കൊണ്ട് വരുന്നല്ലേ. നോക്കിയാൽ ഒരു 500 1000 എല്ലാം ചില്ലറാക്കിയെങ്കിലേ ഒരു 100 റുപ്യന്റെ വിലയുണ്ടാ കാണാനുണ്ടല്ലേ. എത്ര പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ഉണ്ടെങ്കിൽ എത്ര ഉണ്ടെങ്കിൽ തേയുന്ന. അപ്പോൾ ഈ ഒരാളെന്നെ നമ്മ മാപ്പിളമാർ തന്നെ ഇതാക്കിയിട്ട് കഴിഞ്ഞെങ്കിൽ എന്തായിരിക്കും നമുക്ക് തേയല്ലേ. മക്കളും ചിലവും പോയ ഗ്യാരണ്ടി, പിള്ളേരുടെ പഠിപ്പ്, സ്കൂള്, മദ്രസ, എന്തിന് പൈസ വേണ്ടാത്തല്ലേ. എല്ലാത്തിനും പൈസ വേണം. അപ്പോൾ രണ്ടാളും ഇതാക്കുന്നെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറെല്ലാം ആക്കിയിട്ടാകുമ്പോൾ ഒന്ന് തട്ടിമുട്ടി തട്ടിമുട്ടിയിട്ട് ഇങ്ങനെ പോകുമല്ലേ. നമുക്കൊരു ടൈം പാസ്സാണ്. ഇപ്പോൾ ഒരേൽ വെറുതെ ഇരുന്നിട്ട് ഫോണും നോക്കി ടിവിയും നോക്കിയിട്ട് നമുക്ക് കുറേ ടെൻഷനാക്കിയിട്ട് മുണ്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ടാത്ത ചിന്തകളെല്ലാം വരുന്നതും ടെൻഷൻ വരുന്നതും കയ്യാതെ വരുന്നതും അല്ലേ. അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ജോബ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുമാതിരി പിള്ളമാരെല്ലാം പഠിച്ചത് തന്നെയാണ്. ആരും പുരൽ നിൽക്കലില്ല അല്ലേ. വേം വേം പണ്ടത്തെ പോലെ നമ്മളെല്ലാം നാളെ പോലെ മംഗലം കഴിഞ്ഞിട്ട് പോലുമില്ല. പഠിക്കുന്ന 20 25 30 വയസ്സോളം പഠിക്കുന്ന തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളമാർക്ക് ആ പഠിത്തത്തിന്റെ ആ ഒരു എഡ്യൂക്കേറ്റഡായ അങ്ങനത്തെ ഒരു ജോബാണ്. പക്ഷെ നമ്മളെല്ലാം ആ ഒരു ഇതിൽ അത്ര വലിയ പഠിപ്പില്ല. 10 +2 കഴിഞ്ഞങ്ങനെ വലിയ സംഭവം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ജോബും ഇപ്പോൾ ഉണ്ട്, പഠിച്ചിട്ടുള്ളവർക്കുള്ള ജോബും ഉണ്ട് അല്ലേ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഫുഡിന്റെ ജോബും ഉണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, എനിക്ക് ഇഷ്ടം ജോബ്. അത് ആ ഫുഡിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും എത്ര ആയെങ്കിലും ഞങ്ങൾക്ക് ഇതിനൊരു എന്ത് വിടാനേ മനസ്സിരുന്നില്ല. പിന്നെ ഞാനൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ മാപ്പിള എല്ലാത്തിലും ഹെൽപ്പാക്കുന്നത് എന്ത് കാര്യത്തിലും ഫുഡിന്റെ നല്ലോ ഹെൽപ്പാക്കുന്നതിലും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടാണെന്നറിയാലോ. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഹെൽപ്പാക്കാൻ എന്താ പൈസ കിട്ടുന്ന സംഭവമല്ലേ, വെറുതെ പൈസ കിട്ടുന്നതിന്. വെറുതെ പൈസ കിട്ടുന്നതല്ല, നല്ല കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പൈസ തന്നെയാണ്. അപ്പോൾ അതുമല്ല ഇപ്പം മാപ്പിളക്ക് ഇപ്പം ഞാൻ പണിയെടുക്കണോ എടുക്കണോ എന്ന് എന്നോട് പറഞ്ഞിട്ടുമില്ല, ഇപ്പോൾ എടുക്കുമെന്നും പറയുന്നില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ചെയ്യുന്നത്, എന്റെ പൈസ മാപ്പിളക്ക് വേണ്ടേ വേണ്ട. അപ്പം ഞമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് ആ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോന്നിട്ട് അങ്ങനെ എടുക്കുന്ന പണിയായിരുന്നു. ഇപ്പം എന്റെ മാപ്പിള നീ ചെയ്യണ്ടാക്കണ്ടെന്നില്ലെങ്കിൽ ഞാൻ ഏടെ എത്തിയുണ്ടായിട്ട് ഇതേ ഒരു കിച്ചണിൽ ആരും അറിയാതെ ഒരു മൂലക്ക് ഉണ്ടായിട്ട് ഞാൻ ഫുഡാക്കുന്നത്. ഇങ്ങനെ പുറത്ത് കൊടുക്കാനോ ഇത്ര വലിയ കാറ്ററിങ് ആവാനോ തന്നാസ് കിച്ചണിൽ പേര് വരാനോ എല്ലാ കാരണം മാഷാ അല്ലാഹ് എന്റെ മാപ്പിള തന്നെയാണ്. അങ്ങനെ.
അപ്പോൾ കുറേ നമുക്ക് ബിസിയാക്കിയില്ലേ, അതിന്റെ ഇടയിൽ നമുക്ക് ഫുഡും കാണാം. അപ്പോൾ ഞാൻ ഇഡ്ഡലിയെല്ലാം നല്ല സോഫ്റ്റ് ഇഡ്ഡലി ചുട്ടെടുത്തിട്ടുണ്ട്. ചട്നിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ചട്നി പച്ച ചട്നിയാണ് ഉണ്ടാക്കിയത്. പുതിന, മല്ലിച്ചപ്പ്, ഉപ്പ്, മറ്റേ പുളിയില്ലേ, പുളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയ ചട്നിയാണ്. അതുണ്ടാക്കിയിട്ട് അതിന് ശേഷം പിന്നെ നമ്മളെ കറിവേപ്പില്ലേ, കറിവേപ്പും കടുവിട്ടിട്ടൊരു കലം പോരിയതിന് ശേഷം പിന്നെ എന്ത് ഇഡ്ഡലിയെല്ലാം ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഈ ടൈമിനില്ലേ വാന് വരാനായിനൊരു ഏകദേശം ഒരു 5-10 മിനിറ്റ് ഉള്ളതാണ്. അപ്പോൾ പിള്ളേരവിടെ റെഡിയാകുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്, അപ്പുറത്ത് മഴ തെളിച്ചിട്ട് കരയുന്നുണ്ട്, എന്തെല്ലോ പട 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 പടാന്നുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്ക് ഇനിയും ഉണ്ട്, കുറേ ആൾക്ക് മെസ്സേജ് അയക്കലുണ്ട്, എനിക്കൊരു ജോബ് തുടങ്ങണമെന്നുണ്ട്, എങ്ങനെ തുടങ്ങണ്ടേന്ന് അറിയുന്നില്ല, ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടം, ഞാൻ ചെയ്യലും ഉണ്ട്, ഫാമിലിക്കെല്ലാം കൊടുക്കലുണ്ട്, അവർക്കെല്ലാം ഇഷ്ടം എന്നെല്ലാം ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ എങ്ങനെ കിട്ടും, എന്ത് കിട്ടും, ഏത് കിട്ടും എന്നെല്ലാം കുറേ അതെന്ത് സ്വാഭാവികമായിട്ടുണ്ടാവും ഡൗട്ട്. നമ്മളിങ്ങനെ നമ്മളെല്ലാം നാടൻ മനുഷ്യന്മാരല്ലേ, നമ്മളെല്ലാം കാണുമ്പോൾ അങ്ങനെ അയക്കാറ്, നമുക്ക് അങ്ങനെ ആട്ടാ ഇങ്ങനെ ആട്ടാ എന്നിട്ട് ഉണ്ടാവും ഡൗട്ട്. എന്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകും തന്നെ. പക്ഷെ അതിനില്ലേ നല്ല കഷ്ടപ്പെടാൻ റെഡിയായിട്ട് വരുന്നു. നമ്മ ഈ വീഡിയോയിൽ കാണുന്ന പോലെ റെഡിയായിട്ട് കിട്ടുമ്പോൾ നല്ല പാങ്ങുണ്ട്. ഉണ്ടാക്കിയിട്ട് ആടെ ഒരു മിനിറ്റ്, നിങ്ങൾക്കൊരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റിന്റെ വീഡിയോയിൽ കാണുമ്പോൾ പാങ്ങ് അങ്ങനെയല്ല, പക്ഷെ നല്ല പണിയുണ്ട്. വീഡിയോ നമ്മൾ പിന്നെ കുറേ ടൈം എടുക്കാൻ കഴിയില്ലല്ലോ, ഫാസ്റ്റാക്കി ഫാസ്റ്റാക്കിയിട്ട് അതിലുള്ള നല്ല കട്ടാക്കിയിട്ട് അതിൽ നിന്ന് കുറച്ചും കുറച്ചെടുത്തിട്ട് അങ്ങനെ കാണിക്കുന്ന വീഡിയോസ് അല്ലേ. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല കഷ്ടമാണ്, നല്ല മരിച്ച് പണിയെടുക്കണമെന്നുള്ള ചെല്ലിയ പോലത്തെ അവസ്ഥ. അങ്ങനെ കഷ്ടപ്പെടാൻ റെഡിയായിട്ട് നിൽക്കുന്നെങ്കിൽ നമുക്ക് അതിന്റെ റിസൾട്ട് എന്തായാലും കിട്ടും. ഞാൻ ഓരോരുക്കൊരു വിരുന്നിന്റെ ഓർഡർ അല്ലെങ്കിൽ ഗൾഫിലേക്ക് കൊടുക്കുന്ന എന്തെങ്കിലും ഓർഡർ ആകുമ്പോൾ തിരക്ക് തിരക്ക് തിരക്കായിട്ടില്ലേ, അങ്ങനെ ആയിട്ട് നമ്മൾ അപ്പം വിചാരിക്കുന്നത് മതി, ഇപ്പം ഇനി ഓർഡർ എടുക്കുന്നില്ല, എടുത്തത് മതി, ഇന്നത്തോടെ നിർത്താന്നല്ലേ. അപ്പം നമുക്ക് അങ്ങനെ ആയി പോകുന്നു. പിന്നെ ഓർഡറെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ക്ലീൻ എല്ലാം ആക്കിയിട്ടായിട്ട് വൃത്തിയായതിനു ശേഷം സമാധാനമായിട്ടാണ് ഇരിക്കുന്നത്. ആ ഇനിയൊന്ന് എടുക്കാമല്ലോ എന്നിട്ട് അങ്ങനെയാണ് ആയിപ്പോകുന്നത്. ഇതിന്റെ ഇടയിൽ നോക്കിയോ വാന് വന്നിട്ട് അവിടെ ഓർണിട്ടിട്ട് അല്ല അവിടെ ഇവിടെ ആയിട്ട് പിള്ളമാർക്ക് അവിടെ തന്നെ ഇങ്ങനെ ഉറപ്പാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെല്ലാവർക്കും ടിഫിനിലെല്ലാം റെഡി ഇടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ വാന് വന്നിട്ട് ടിഫിനിലേക്കെല്ലാം പിള്ളമാർ തന്നെ ഇട്ടെറിഞ്ഞാൽ ടിഫിനിലിട്ട് ഓരോ വാട്ടർ ബോട്ടിൽ ഓരോന്നെ ഫില്ലാക്കിയിട്ടെല്ലാം എടുത്ത് എന്നിട്ട് അതിന് ഞാൻ ഈ പൈനാപ്പിളെല്ലാം കൊടുക്കുമ്പോൾ തന്നക്കും വേണ്ട പൈനാപ്പിൾ മിന്നുക്കും വേണ്ട, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു രണ്ടാൾക്കും. അതെന്തറിയോ, ഞാനിപ്പോൾ കാണിച്ചില്ലേ നിങ്ങൾക്ക്, തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്നെടുക്കാം. അപ്പോൾ ഒരു സ്മെൽ, ഒരു നമ്മൊരു പൊള്ളിച്ചിട്ടെല്ലാം തോന്നുന്ന പോലത്തെ ഒരു സ്മെല്ല് വരുന്നു. വേറൊരു സ്പെഷ്യലായൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. റീൽസിലെല്ലാം ഇങ്ങനെ കണ്ടതുകൊണ്ട് വെറുതെ ഉണ്ടാക്കി നോക്കിയത്. പാങ്ങണ്ടായിരുന്നു നമ്മൾ പാങ്ങണ്ടെന്ന് തന്നെ പറയണ്ടേ, വെറുതെ പാങ്ങണ്ടില്ലേ നിങ്ങൾക്കൊരു നോക്കിയിട്ട് നമുക്ക് പാങ്ങണ്ടാവില്ലല്ലോ. പക്ഷേ അതിലേ നമ്മൾ പൈനാപ്പിൾ ഇങ്ങനെ ഉറപ്പല്ലേ ഉണ്ടാകുന്നത്, ഉപ്പ് സുർക്കയെല്ലാം വെച്ചത്. ഇതൊരു വാടിയ പോലത്തെ ഒരു ഇതാണ്. ഈ എന്ത് തിരിച്ചിട്ട് മറിച്ചിട്ട് ഗ്യാസിലിട്ടിട്ട് എടുത്തത് കൊണ്ട് നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട്, അല്ല, ഉണ്ടാക്കിയിട്ട് നോക്ക്. ആ, പിന്നെ ഇന്നലത്തെ വീഡിയോ എനിക്ക് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമന്റ് ഇടാൻ കഴിയുന്നില്ല എന്നിട്ട് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് കുറേ ആൾ. ഇന്നലത്തെ വീഡിയോയിൽ എന്തറിയോ, മഹദിനെ ഞാൻ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ടായിട്ടില്ലേ, മഹദ് വെള്ളത്തിലിരുന്നിട്ടുള്ള ഉണ്ടായിനല്ലേ, അങ്ങനത്തെ ഒന്നും വീഡിയോ യൂട്യൂബിലിടാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാം കോപ്പി റൈറ്റ് വരും. അങ്ങനെ അത് കണ്ടത് കൊണ്ടില്ലേ കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ അപ്ലോഡാക്കിയ വീഡിയോനെ ഡിലീറ്റ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഓന്റെ അത്ര ഭാഗം കട്ടാക്കിയിട്ടായിട്ട് ബയലോട്ട് അപ്ലോഡ് ആക്കിയതാണ്. അതുകൊണ്ടാണ് കുറേ ആൾ ചോദിക്കുന്നുണ്ടായി വീഡിയോ വരുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നുള്ളിട്ട്, പിന്നെ കമന്റ് ഇടാൻ കഴിയുന്നില്ല എന്നല്ലോ. അങ്ങനെ അപ്പോൾ അതാ ആർക്കും ഇഷ്ടപ്പെട്ടില്ല പൈനാപ്പിൾ. പിന്നെ എങ്ങനെയെങ്കിലും തിന്നിട്ട് തീർക്കണമല്ലോ എന്നിട്ട് തീർത്തറിഞ്ഞാ മിതാസ് തിന്നിട്ട് ആരും ഒന്നുമില്ല, ഞാൻ ഫസ്റ്റ് ഇങ്ങനെ തിന്നിട്ട് എങ്ങനെ അങ്ങ് തീർത്തിയാന്ന്. അങ്ങനെ അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ സംഭവം അതാണ്. അപ്പോൾ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിന് മിതാദിന്റെത് മഹദിന്റെത്, അതിനെല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി. അങ്ങനെ ഡിലീറ്റ് ആയിട്ട് അതിലോട്ട് അപ്ലോഡ് ആക്കിയിട്ടാകുമ്പോൾ കമന്റ് ബോക്സ് വെറുതെ തന്നെ ഓഫ് ആക്കിയിട്ടുണ്ട്. എന്ത് കഥയെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ ചോറ് കറി അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ രാത്രി മൈലാഞ്ചിക്ക് പോയതാണ് അസ്രുവിന്റെ ഫ്രണ്ടിന്റെ അവിടെ. അപ്പോൾ ഓറ് ബഹ്റൈനിലവിടെ ഭയങ്കര പിച്ചത്തിലുള്ളതാണ്, ഒരേ റൂമിൽ അങ്ങനെ അടയടിയായിട്ട്. അപ്പോൾ ഏട്ടൻ അനിയന്മാർ ഓറെല്ലാം അങ്ങനെ ഒരേ റൂമിൽ തന്നെ ഉള്ളതാണ്. അങ്ങനെ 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 ഞമ്മ എല്ലാവരും പോയിട്ടുണ്ടായി. ഫോട്ടോ എടുക്കലും ചോറ് കഴിക്കലും എല്ലാം ചെയ്ത്. ഇതാണ് ഒരു ഫ്രണ്ടിന്റെ ഓള്. ഒരു 2 3 4 എല്ലാവരും ഏട്ടൻ അനിയന്മാർ എല്ലാവരും ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ളത് ഓറാന്ന് പറഞ്ഞാൽ ഓളെ പോരെ ഇപ്പോഴത്തെ അങ്ങോട്ട് തന്നെ അവിടെ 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 പറയുന്നത്. അങ്ങനെ അങ്ങനെ ഡ്രസ് ഓറന്നെ ഡ്രസ് കോഡെല്ലാം ആക്കിന് ഇപ്പോൾ മക്കളെല്ലാം. പുള്ളന്മാരൊന്ന് ഫോട്ടോത്തിൽ നിൽക്കാൻ അത്ര ഇതില്ലേ, എല്ലാത്തിനും വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. നോക്ക് രണ്ടാണാന്ന് മക്കൾ എങ്ങനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഫോണിൽ കളിക്കുന്ന അങ്ങനെ അങ്ങ് തോണ്ടുന്നിട്ടുണ്ടായിരുന്നു ഫോണിൽ. അതിനെ രണ്ടിനെ എവിടുന്നോ തപ്പി പിടിച്ചിട്ടുള്ള കൊണ്ടുവന്നിന് ഫോട്ടോസിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓളെ പുള്ളന്മാരെ സെറ്റാക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ മാപ്പിളയിലോ പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞമ്മ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടായതിന് ശേഷം ഫോട്ടോസും വീഡിയോസെല്ലാം കുറച്ച് എടുത്തിട്ടായതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് വന്നതാന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി 10-11 മണി എന്തോ ആയിന് വരുമ്പോഴേക്ക്. പിന്നെ പരിപാടി തന്നെ ആയിട്ടുണ്ടായിരുന്നു ഓരോന്നോരോന്നായിട്ടില്ല എങ്ങനെ ക്യാൻസലാക്കാൻ നോക്കി ഓരോ ദിവസം ഓരോരോ പരിപാടി എന്തായാലും കൊണ്ടാന്നതാ. ഇതാ നസ്രുവിന്റെ ഫ്രണ്ട്. അങ്ങനെ എന്തായാലും ഓരോരോ പരിപാടി ഉണ്ടാകുന്നുണ്ട് നാട്ടിൽ ഓരോ ഗൾഫിൽ നിന്ന് വന്നിട്ടാകുമ്പോൾ എങ്ങനെ എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും പോകുന്നില്ല നാളെ പോകുന്നില്ല അങ്ങനെ വിചാരിച്ചെങ്കിലേ പോകേണ്ട എന്തെങ്കിലും അർജൻറ്റ് ആവശ്യം ഉണ്ടാകും. അങ്ങനെയാണ് അത് നാട്ടിൽ വന്നിട്ടേ നാട്ടിൽ നിന്ന് പോകണം അങ്ങനെയാണ് ആകുന്നത്. അങ്ങനെ അപ്പോൾ പിന്നെന്താ ഇതിന്റെ ഇടയിൽ ഞാൻ അമ്പരപ്പിൽ ഓർഡറെല്ലാം എടുത്തിട്ട് പോകുന്നതാന്ന് പറഞ്ഞാൽ ക്ലീനാക്കുന്ന ഇതാക്കുന്ന എല്ലാം വന്നിട്ടായിട്ട് വേഗം ഓർഡർ എടുത്തിട്ട് ആ ഓർഡറിന്റെ ഒന്ന് കൊടുത്തിട്ട് വേഗം ഇറങ്ങിയിട്ട് പോകലാന്ന്. പിന്നെ ഇവിടെ ക്ലീനാക്കാൻ ഇതാക്കാനൊന്നെങ്കില്ല പിന്നെ ഇവിടെ തന്നെ വയ്ക്കാവും.
അതിന്റെ എന്റെ ഏട്ടത്തി ഓറെല്ലാം ചെല്ലാം, അത് നിന്റെ മാത്രം കഴിവ്. ഓറെന്താ അങ്ങനെ വൃത്തിയാക്കാണ്ട് ക്ലീനാക്കാണ്ട് തുടക്കാണ്ടൊന്നും പോകല. ഞാൻ ബേ എല്ലാ ഐറ്റം എല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഒന്ന് ജസ്റ്റ് ഒതുക്കിയതിന് ശേഷം ഞാൻ പോകും. പിന്നെ ഞാനവിടെ ക്ലീൻ ആക്കാനെല്ലാം നിന്നെങ്കിൽ എല്ലാവരുടെ പോലെയല്ല, എന്റെ ഒരുപാട് പണിയില്ലേ കച്ചറ അങ്ങനല്ലോ. അപ്പോൾ അതിനെ ക്ലീൻ ആക്കാൻ നിന്നെങ്കിൽ ഞാൻ പോകേണ്ട സംഭവം എല്ലാം അവിടെ ക്യാൻസലാവും. അപ്പോൾ നടക്കില്ല. അപ്പോൾ ഞാൻ എന്താക്കും, ഓർഡറിന്റെ തന്നെ നേരാക്കിയിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം പകുതി ജസ്റ്റ് ഒന്ന് ഒപ്പിച്ചിട്ടായിട്ട് പോകും. പിന്നെ വന്നിട്ടായിട്ട് നല്ല ഫുൾ ഡീപ്പ് ക്ലീൻ ആക്കും. അങ്ങനെയാണ്. പിന്നെ ഈ ഓർഡറും കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം സഹിക്കണമല്ലോ അല്ലേ? അങ്ങനെ ഇപ്പോൾ ഓരോരാൾ ഓർഡറിന് അങ്ങനെ ഇങ്ങനെയെല്ലാം ഫോണിലെല്ലാം വിളിക്കുമ്പോൾ ഞാൻ ഡെങ്കുണ്ടെന്ന്. അപ്പോൾ ഞാൻ മറന്നിട്ടില്ലേ, വേ വന്ന പാടന്നെ ബുക്കിൽ എഴുതിയിട്ട് വെക്കും. മറവിന്റെ ഭയങ്കരത്തിന്റെ ആളാണ് ഞാൻ. അറിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം എനിക്ക് അങ്ങനത്തെ ഒരു സംഭവിച്ചിനു. ഒരു നേരം കുബൂസ് 50 കുബൂസ് വേണമെന്നിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായി. ഞാൻ ഓക്കെ ആ തരാം, രാത്രിയാകുമ്പോൾ തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഉണ്ടാക്കി. എന്നിട്ടായില്ലേ കുബൂസിനെ കുഴച്ചിട്ട് ഞാൻ വെച്ചിന്. അന്ന് ഞാൻ ടൗണിലെവിടെയോ പോയിട്ടുണ്ടായിന്. ടൗണിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഓർമ്മ വരുന്നത് കുബൂസ് റെഡി ആയിനാന്ന്. ഞങ്ങൾക്ക് കുഴച്ചിട്ട് വെച്ചല്ല, അതിനെ ചുടാനോ ഓർമ്മയേ ഉണ്ടായിട്ടാ. അല്ലാ, അതൊരു കഥ, നിരിക്കുമ്പോൾ പേടിയാണ്. അങ്ങനെ മൈലാഞ്ചി നല്ല വന്ന് രാത്രി വന്നിട്ടില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പെരിയപ്പവും വേള അങ്ങനത്തെ എല്ലാം അർജൻറ്റ് കൊടുക്കാനുണ്ടായിന്. അതെല്ലാം ചുട്ടിട്ട് കൊടുത്തിട്ടായതിന് ശേഷം ഇല്ലേ ഞാൻ പിറ്റേ ദിവസം രാവിലെ എല്ലാം ഒന്ന് ഒപ്പിച്ചതാണ്. പുളിവാളെല്ലാം രാത്രിക്ക് തന്നെ ഉണ്ടായിന് ഓർഡറിന്റെ നെയ്യപ്പവും പുളിവാളെല്ലാം. അപ്പം അതിന് തന്നെ ഒന്ന് ഒപ്പിച്ചിട്ട് അയിലയില്ല, അത് ഞാൻ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് ഒന്ന് ഫ്രൈ ആക്കിയതാണ്. നമുക്ക് രാവിലെ തന്നെ മീനെന്തോ ശരിയാകുന്നില്ല, അസ്രുക്കെല്ലാം ഇഷ്ടം രാവിലെ തന്നെ മീനെല്ലാം. അപ്പോൾ ഞാനൊന്ന് പൊരിച്ചതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന്റെ ഇടയിൽ മിതാദിനൊരു വർക്ക് ഉണ്ടായിന്, ചെറിയ ഒരു തൊട്ടിലിട്ടലിന്റെ. അതിന് മിതാദ് വർക്കിനെല്ലാം പോയിട്ടുണ്ടായിന്. പിന്നെ നമ്മൊന്ന് ടൗണിൽ പോയിട്ട് അമ്മ അതിന്റെ എല്ലാം ഒരു ഇത്തിരി വീഡിയോ എല്ലാം എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.